വിജയദശമി ദിനത്തിൽ അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് ചുവടുവെച്ച് കുരുന്നുകൾ. ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ആരാധനാലയങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. തിരൂർ തുഞ്ചൻ പറമ്പിൽ 3000-ത്തോളം കുഞ്ഞുങ്ങളെയാണ് എഴുത്തിനിരുത്തിയത്. ഗവർണറും മന്ത്രിമാരും ജനപ്രതിനിധികളും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു.
കുഞ്ഞു വിരൽ തുമ്പിൽ വിരിഞ്ഞത് അക്ഷരങ്ങൾ, നാവിൽ അക്ഷരമധുര. സംസ്ഥാനത്ത് ആദ്യാക്ഷരം കുറിച്ച ആയിരങ്ങൾ. തിരൂർ തുഞ്ചൻ പറമ്പിൽ MT Vasudevan Nair ഇല്ലാത്ത ആദ്യ വിദ്യാരംഭ ചടങ്ങായിരുന്നു ഇത്തവണത്തേത്. പുലർച്ചെ തന്നെ നിരവധി പേർ തുഞ്ചൻ പറമ്പിലെത്തി. പാരമ്പര്യ എഴുത്താശാന്മാരും സാഹിത്യമേഖലയിലെ പ്രമുഖരും കുരുന്നുകളെ എഴുത്തിനിരുത്തി.
ലോകത്തിലെ തന്നെ ഒരു അത്ഭുതകരമായ അക്ഷരകേന്ദ്രമാണ്. അറിവിനെ ഇത്ര വലിയ ആഘോഷമാക്കി മാറ്റിയ ഒരു സമൂഹം മലയാളികളെ പോലെ വേറെയില്ല.
ഞാൻ എഴുത്തുകാരി ആയ മുതൽ ഞാൻ അരിയിലെഴുതാൻ കുട്ടികൾക്ക് ഹരിശ്രീ എഴുതാൻ വരുന്നുണ്ട്. പക്ഷെ അതൊരു ജീവിതത്തിന്റെ സുഹൃത്തായിട്ടാണ് ഞാൻ കാണുന്നത്. MT ഇവിടെ ഇല്ല എന്നുള്ള MTന്റെ അഭാവമാണ് നമ്മുടെ ഹൃദയത്തിനെ ഭാരവത്താക്കുന്നത്.
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, ചോറ്റാനിക്കര ദേവീക്ഷേത്രം, കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രം, കോഴിക്കോട് അഴകൊടി ക്ഷേത്രം, തിരുവനന്തപുരം ഐരാണിമുട്ടം തുഞ്ചൻ സ്മാരക സമിതി, ചിറ്റൂർ തുഞ്ചത്ത് മഠം തുടങ്ങിയ ഇടങ്ങളിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നൂറുകണക്കിന് ആളുകളെത്തി. വിവിധ സ്ഥാപനങ്ങളുടെയും സാംസ്കാരിക കേന്ദ്രങ്ങളുടെയും നേതൃത്വത്തിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കൊച്ചി ലുലുമാളുമായി ചേർന്ന് 24 ഒരുക്കിയ വിദ്യാരംഭ ചടങ്ങിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. സ്വാമി ഉദിത് ചൈതന്യ, ചലച്ചിത്ര സംവിധായകനും നടനുമായ ശ്രീകാന്ത് മുരളി, നർത്തകി സോഫിയ സുദീപ് എന്നിവർ ആദ്യാക്ഷരം പകർന്നു. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, പ്രതിപക്ഷ നേതാവ് VD Satheesan, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.